നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
D J പാർട്ടികളിൽ വൻതോതിൽ രാസലഹരി വിൽപ്പന നടത്തുന്ന ആളെ എൽ എസ് ഡി സ്റ്റാമ്പുമായി എക്സൈസ് പിടികൂടി. പാലോട് സ്വദേശിയായ ആസിഫ് മുഹമ്മദിനെയാണ് വാണിജ്യ അടിസ്ഥാനത്തിൽ സൂക്ഷിച്ചിരുന്ന എൽ എസ് ഡി സ്റ്റാമ്പുകളുമായി പിടികൂടിയത്. ഇയാളുടെ പക്കൽ നിന്നും പതിനെട്ട് സ്റ്റാമ്പുകൾ നാനൂറ്റി എൺപത്തിയാറ് മില്ലിഗ്രാം കണ്ടെടുത്തു. നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബാലരാമപുരം വെടിവച്ചാൻകോവിൽ ഭാഗത്ത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വാഹന പരിശോധന നടത്തുന്നതിനിടയിൽ പ്രതിയെ വിദഗ്ധമായി പിടികൂടിയത്. പ്രതിയുടെ ദേഹപരിശോധന നടത്തുന്നതിനിടയിൽ രണ്ട് എൽ എസ് ഡി സ്റ്റാമ്പുകൾ ലഭിച്ചു. ഇതേ തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന പേരൂർക്കടയിലെ വീട്ടിൽ ഇന്നും വാണിജ്യ അളവിൽ സൂക്ഷിച്ചിരുന്ന പതിനാറ് എൽ എസ് ഡി സ്റ്റാമ്പുകൾ കൂടെ കണ്ടെടുത്തു. ഇതോടൊപ്പം പതിനഞ്ച് പോയിന്റ് നാൽപ്പത്തിരണ്ട് ഗ്രാം കഞ്ചാവും കണ്ടെടുത്തിട്ടുണ്ട്. രഹസ്യ അറയിൽ സൂക്ഷിച്ചിരുന്ന അഞ്ച് സ്റ്റാമ്പുകൾ നെയ്യാറ്റിൻകര എക്സൈസിന്റെ സൂക്ഷ്മ പരിശോധനയിലാണ് കണ്ടെത്തിയത്. അന്തർ സംസ്ഥാനങ്ങളുമായി ബന്ധമുള്ള ആസിഫ് മുഹമ്മദ് ഇടനിലക്കാരെ തരപ്പെടുത്തിയാണ് വൻതോതിൽ തിരുവനന്തപുരത്ത് രാസലഹരി എത്തിച്ചിരുന്നത്. ഇയാളുടെ പക്കൽ നിന്നും ഹോണ്ട ഡിയോ സ്കൂട്ടർ, ഒരു സാംസങ് മൊബൈൽ ഫോൺ എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. Assistant Inspector Manivarnan, Assistant Excise Inspector Grade Ramesh Kumar, Civil Excise ഓഫീസർമാരായ അനീഷ്, ലാൽകൃഷ്ണ, വിനോദ്, പ്രസന്നൻ, അൽത്താഫ്, അഖിൽ, വനിതാ civil excise officer Shalini, driver എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു.